കെ എസ് അരുൺ കുമാർ, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾക്കും കോൺഗ്രസിനുമെതിരെ അതിവർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് Modi വീണ്ടും വീണ്ടും പ്രസംഗങ്ങൾ നടത്തുകയാണ് ഒരു വശത്ത്. ഇതിനിടയ്ക്കാണ് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് ഒരു ഇടത് എം എൽ എ പറയുന്നത്. അങ്ങനെ പറയുന്നത് പി വി അൻവർ ആയതുകൊണ്ട് അത്ഭുതമില്ല. നേരത്തെയും സമാനമായ പല പ്രതികരണങ്ങളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗം അത് ശരിവെക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്നതാണ്. എന്താണ് ഇക്കാര്യത്തിൽ സി പി എമ്മിന് പറയാനുള്ളത്?
ഇവിടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോവുകയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളിലെല്ലാം ഒരു തീവ്ര വർഗീയ അജണ്ട ആളിക്കത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ഇടപെടൽ വരുന്നു. ഇപ്പോൾ മുൻപ് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പ്രസംഗിക്കാത്ത വാചകങ്ങൾ അത് ഇന്ന രൂപത്തിൽ പ്രസംഗിച്ചു എന്ന രൂപത്തിൽ തന്നെയാണ് ഇന്നലെ രാജസ്ഥാനിലും ഇന്നും തുടർച്ചയായി അത് ന്യായീകരിച്ചുകൊണ്ട് പോകുന്നത്. കേരളത്തിൽ അത് അത്തരമൊരു സാഹചര്യം ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുകയാണ് രാജ്യത്തൊന്നാകെ. അതാണ് നമ്മുടെ ചർച്ചയുടെ പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ ഇന്ന് കേരളത്തിൽ പി വി അൻവർ നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നോട് ചോദിച്ച ചോദ്യം. രാഹുൽ ഗാന്ധി രാജ്യത്താകമാനം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി വളരെ കെട്ടുറപ്പോടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള പ്രസംഗമാണ് കേരളത്തിൽ വന്ന് നടത്തിയത്. നമുക്കറിയാം, വളരെ ഈ ബി ജെ പിക്കെതിരായിട്ടുള്ള വോട്ട് വിഭജിച്ച് പോകാതെ, പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തിമൂന്ന് ശതമാനം വോട്ടുകളും ബി ജെ പിക്ക് എതിരായിരുന്നു. പക്ഷെ അത് ശിഥിലീകരിച്ചു പോയതുകൊണ്ട് ബി ജെ പി തന്നെ രാജ്യം ഭരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ അഞ്ചു വർഷം ഏറ്റവും കൂടുതൽ ബി ജെ പി ദുരുപയോഗം ചെയ്തത് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെയാണ്. ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിമാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിരിക്കുകയാണ്. അവർക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കാൻ വരെ ഇ ഡി എ ദുരുപയോഗം ചെയ്തത്, ആദായ ദുരുപയോഗം ചെയ്തത് നമ്മൾ തുടർച്ചയായി ചർച്ച ചെയ്തതാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ പൊതു ക്യാമ്പയിന് വിരുദ്ധമായി കേരളത്തിൽ വന്ന് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ച വാക്ക് ആ പൊതു സ്പിരിറ്റിന് വിരുദ്ധമാണ്. ഒരൊറ്റ കേസുകളിൽ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan പ്രതിയല്ല. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിലാണ്, ബാക്കി ഒരു കേസുകളിലും പ്രതിയല്ല. എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹം പ്രസംഗവാചകം ഉപയോഗിച്ചത് ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു നേതാവിന് ഒട്ടും ഭൂഷണമല്ലാത്ത തരത്തിലുള്ള ഒരു വാചകമാണ്, പ്രസംഗമാണ് നടത്തിയത് എന്ന് ഗൗരവത്തോടെ നമ്മുടെ സംസ്ഥാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി നെഹ്റു കുടുംബത്തിന്റെ പൈതൃകം ഉൾക്കൊണ്ടുകൊണ്ടോ ഗാന്ധി കുടുംബത്തിന്റെ പൈതൃകം ഉൾക്കൊണ്ടുകൊണ്ടോ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല എന്നതാണ് പി വി അൻവറിന്റെ അഭിപ്രായം. അതുകൊണ്ട് ഇതൊക്കെ പരിശോധിക്കേണ്ടതാണ് എന്നുള്ള തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് എന്തും വന്ന് പറയാം, രാഷ്ട്രീയ പ്രസംഗമാകുമ്പോൾ അതിന് മറുപടി കിട്ടും എന്നുള്ളതാണ്. അത് വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശമാണ് പി വി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഈ രാജ്യം ഗൗരവത്തോടെ ബി ജെ പിക്കെതിരായിട്ടുള്ള വോട്ട് ശിഥിലീകരിക്കാതെ ചിട്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു വസ്തുതകളുമായി പുലബന്ധമില്ലാത്ത തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ഒരു ക്രൈമും ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ ഇരിക്കെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തെ ദുർബലപ്പെടുത്താനേ സാധിക്കുകയുള്ളൂ. ബി ജെ പിക്കെതിരെ ശക്തമായി തന്നെ സഖാവ് Pinarayi വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷം കേരളത്തിൽ ക്യാമ്പയിൻ നടത്തുന്നു.
തീർച്ചയായും അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, താങ്കൾ ആദ്യ ഭാഗത്ത് പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ Rahul Gandhi വിമർശനത്തിന് വിമർശനത്തിന് അതീതനുമല്ല, അക്കാര്യത്തിലും താങ്കളോട് യോജിക്കുകയാണ്. പക്ഷേ ഒരു അധിക്ഷേപം അപ്പുറത്ത് ചൊരിയുമ്പോൾ അത് കൊടുത്താൽ കിട്ടുന്നതാണ് എന്ന രൂപത്തിൽ പറയുന്നതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാനാവുക? ഡി എൻ എ പരിശോധിക്കണമെന്ന് പറയുന്നതിന്റെ കൃത്യമായ മലയാളം എന്താണെന്ന് അറിയാമല്ലോ താങ്കൾക്കും.
അല്ല, അതെ അല്ല, കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ വാചകം ഞാൻ പറയാം. ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലാംകിട പൗരനാണ് Rahul Gandhi. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഉണ്ടാകുമോ? നെഹ്റു കുടുംബത്തിന്റെ ജെനറ്റിക്സ് വച്ച് ജെനറ്റിക്സിൽ ജനിച്ച ഒരാൾക്ക് ഇങ്ങനെ പറയാൻ കഴിയുമോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അത് വ്യക്തിപരമായി പി വി അൻവർ പറയുന്ന വാചകമാണ്.
അങ്ങനെ വ്യക്തിപരമായി പി വി അൻവർ പറഞ്ഞ ഒരു വാചകത്തെ കൊടുത്താൽ കിട്ടും, നന്നായി പോയി എന്ന മട്ടിൽ മുഖ്യമന്ത്രി ശരിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
Rahul ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ എന്ന രൂപ.
അവിടെയാണ് പ്രശ്നം ശ്രീ അരുൺകുമാർ. അതിനു മുമ്പ് വരെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഇരുപത് മിനിറ്റോളം Rahul ഗാന്ധിക്കെതിരെ തന്നെയാണ് വിമർശനം ഉന്നയിച്ചത്.
അതെ, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അതിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ Rahul Gandhi നടത്തിയ പ്രസംഗത്തിനോടുള്ള രോഷം അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അത് രാഷ്ട്രീയമാണ്, അത് അദ്ദേഹത്തിന് പ്രതി ആ രൂപത്തിൽ പ്രകടിപ്പിക്കാം. പക്ഷേ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി കൊടുത്താൽ കിട്ടും, ഇങ്ങനെയാണോ കൊടുക്കുന്നത്, ഇങ്ങനെയാണോ കിട്ടുന്നത്, ഇതാണോ രാഷ്ട്രീയം, ഇതാണോ രാഷ്ട്രീയ മര്യാദ?
അതെ, രാഷ്ട്രീയത്തിൽ തൊലിക്കെട്ടിയുള്ളവരായിരിക്കണം എന്ന് തന്നെയാണ്, തിക് സ്കിൻ ഉള്ളവരായിരിക്കണം എന്ന് തന്നെയാണല്ലോ സുപ്രീം കോടതി വരെ പല കേസുകളിലും പറഞ്ഞിരിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ആരോപണമാണ് ഇടതുപക്ഷം ഉന്നയിച്ചത്. ഈ രാജ്യത്തെ നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങളാണ് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ ദുരുപയോഗം ചെയ്യുന്നതും ഗവർണറെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്നതും കൃത്യമായി ഞങ്ങൾ പറയുന്നു.
ശരി, നിങ്ങൾ നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തെയാണല്ലോ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നത് അരുൺ.
അങ്ങനെ പറയുമ്പോൾ ഒറ്റ മിനിറ്റ് പറയുമ്പോൾ
ഇന്ത്യ മുന്നണി ഐക്യത്തോടെ പോകുന്നതിനെ കുറിച്ചാണല്ലോ നിങ്ങൾ ഇപ്പോൾ ഓർമ്മിപ്പിച്ചത്.
യെസ്
അപ്പോൾ അങ്ങനെ ഐക്യത്തോടെ പോകേണ്ടതിനെ ഓർമ്മിപ്പിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ നാലാംകിട പൗരനായി നിങ്ങൾ കാണുകയാണ്. ഐക്യത്തോടെ കൊണ്ടുപോകേണ്ട ഒരു നേതാവിനെ നാലാംകിട പൗരനായി കാണുകയാണ്. ആ നേതാവിന്റെ ഡി എൻ എ പോലും സംശയിക്കുകയാണ്. എവിടെ നിന്ന് വന്നിരിക്കുന്നു ഇങ്ങനെ ഒരു നേതാവെന്ന് പറയുമ്പോൾ എന്ത് എന്താണ് ഈ അധിക്ഷേപം കൊണ്ട് നിങ്ങൾ വിശദീകരിക്കാൻ പോകുന്നത്?
പറഞ്ഞല്ലോ.
മാത്രമല്ല, ആത്യന്തികമായി ഇതാർക്ക് ഗുണം ചെയ്യുമെന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ടല്ലോ.
അല്ല, അതെ, Rahul Gandhi നടത്തിയ ഓരോ ഇടപെടലിനെയും രാഷ്ട്രീയപരമായി തന്നെയാണ് ഞങ്ങൾ വിമർശിച്ചത്. അദ്ദേഹം ഈ കേരളത്തിൽ വന്ന് നടത്തിയ ഓരോ പ്രസംഗങ്ങളിലും നടത്തിയ ആ പ്രസംഗത്തിന്റെ ഉള്ളടക്കത്തെ വാക്കുകളും വാചകങ്ങളും കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഓരോ പത്രസമ്മേളനങ്ങളും വിശദീകരിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും വസ്തുതകളുമായി പുലബന്ധമില്ലാതെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തുന്ന തെറ്റായ ഇൻവെസ്റ്റിഗേഷനുകളെ ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലും എതിർക്കുന്ന കോൺഗ്രസ് ഈ കേരളത്തിൽ വന്ന് അതിനെ പിന്താങ്ങുമ്പോഴും അതിനെന്തെങ്കിലും വസ്തുതയുടെ പിൻബലം വേണ്ടേ? അല്ല, ഇന്ന കേസിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരു ഓട വെടിവെക്കുകയല്ലേ? അത്തരത്തിൽ പറഞ്ഞാൽ ആർക്കാണ് അതിന്റെ ഗുണം കിട്ടുന്നത്? അത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് മറ്റു രാഷ്ട്രീയ പാർട്ടികളല്ലേ, അതായത് ബി ജെ പി അടക്കമുള്ള പ്രസ്ഥാനങ്ങളല്ലേ?
ഏതായാലും ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പ് തകർക്കുന്ന തരത്തിൽ ഏറ്റവും ആദ്യം പ്രസ്താവന നടത്തിയത് ആരാ? അത് Rahul Gandhi തന്നെയാണ്. ഞങ്ങൾ ഉന്നയിച്ചത് എന്തുകൊണ്ട് ബി ജെ പിയുടെ പറയുമ്പോഴേക്കും കോൺഗ്രസ് കൊടി പിടിക്കുന്നില്ല, ലീഗ് കൊടി പിടിക്കുന്നില്ല, അതുപോലെ എൻ ഐ എ നിയമവും സി I A നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാത്രി അർദ്ധരാത്രി പോയി കിടന്നുറങ്ങി ആലോചിച്ചിട്ട് മറുപടി പറയാമെന്ന് പറഞ്ഞു പോയാൽ പതിനാറ് ദിവസമായി എന്തുകൊണ്ട് മറുപടി പറയുന്നില്ല, പ്രകടന പത്രികയിൽ എന്തുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം എന്ന വാക്ക് നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ വസ്തുതാപരമായി പൊളിറ്റിക്കലായിട്ടാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ഞങ്ങൾ ഉന്നയിച്ച കാര്യത്തിൽ ഒരു വസ്തുതാപരമായ പിശകുമില്ല, തെറ്റുമില്ല. അതിന് മറുപടി പറയാൻ ഇല്ലാത്ത കേസിന്റെ കഥകളും എന്തുകൊണ്ട് ഇപ്പോ ഡൽഹിയിൽ മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നത് കോൺഗ്രസും നാല് സീറ്റിൽ ആപ്പുമാണ് മത്സരിക്കുന്നത്. അവിടെ ഈ ആപ്പിന്റെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളെ അകത്തിടാൻ പരാതി കൊടുത്തത് കോൺഗ്രസ്, ആ പരാതിക്ക് തെളിവ് കൊടുത്തത് കോൺഗ്രസ്. അദ്ദേഹത്തെ ജയിലിൽ അടച്ചതിന് ശേഷം മുഖ്യമന്ത്രി പദം ഒഴിയണമെന്ന് പറഞ്ഞത് Maharashtra P C C president. ആ ഒരു സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ ശരിക്കും ഡൽഹിയിൽ അകത്തിട്ടല്ലോ, ജാർഖണ്ഡിൽ അകത്തിട്ടല്ലോ, എന്തുകൊണ്ട് കേരളത്തിൽ അകത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് Rahul Gandhi നടത്തിയത്. അങ്ങനെ പറയുമ്പോൾ ഗാന്ധി കുടുംബത്തിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്നവനാണോ നെഹ്റു കുടുംബത്തിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്നവനാണോ എന്നതിൽ വ്യക്തിപരമായി പി വി അൻവറിന് സംശയമുണ്ടെന്നാ പറഞ്ഞ്.
Debate with Smruthy Paruthikad.